പാലക്കാട് പുതുശ്ശേരി ചെല്ലങ്കാവിൽ ജനവാസ മേഖലയോട് ചേർന്ന വനപ്രദേശത്ത് കാട്ടാനക്കൂട്ടം. കാട്ടാനകളെ തുരത്താനുള്ള ശ്രമം ഇപ്പോഴും തുടരുകയാണ്. സ്ഥലത്ത് വനംവകുപ്പിന്റെ ദൗത്യം തുടരുന്നു. സാജിദ് അജ്മൽ വിശദാംശങ്ങൾ നൽകും. സാജിദ്, കാട്ടാനകളെ ഓടിക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ലേ? ശ്രമങ്ങൾ എങ്ങനെ തുടരുന്നു?
സൈഫുദ്ദീൻ, ഇന്നലെ ഈ നാട്ടിലേക്ക് ഇറങ്ങിയ കാട്ടാനകളാണ്. അവയെ ഈ പലപ്പോഴും പടക്കം പൊട്ടിച്ച് വനത്തിലേക്ക് കയറ്റി അയക്കുന്നുണ്ടെങ്കിലും വീണ്ടും തിരിച്ച് ഇറങ്ങി വരികയാണ്. അതായത് റെയിൽവേ ട്രാക്കിന് അപ്പുറത്തും ഇപ്പുറത്തും കാടായി സ്ഥിതി ചെയ്യുകയാണ്. അതുകൊണ്ട് ഈ കൃത്യമായി ഈ ദൗത്യം ത്തിന് തന്നെ വലിയ പ്രയാസം നേരിടുന്നുണ്ട്. ഇപ്പോൾ പുതുശ്ശേരി ചെല്ലങ്കാവിലാണ് കാട്ടാനക്കൂട്ടം ഉള്ളത്. കുട്ടിയാനകൾ ഉൾപ്പെടെ 12 ആനകളാണ് ഇതിൽ ഉള്ളത്. വനം വകുപ്പ് RRT സംഘം പ്രദേശത്ത് തുടരുന്നുണ്ട്. രാത്രിയും ദൗത്യം തുടരുമെന്നാണ് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ അറിയിക്കുന്നത്.